പ്രമുഖ നടി ആര്യയുടെ ഉടമസ്ഥതയിലുള്ള Kancheevaram എന്ന ബൊട്ടീക്കിലെ പേരിൽ ഇൻസ്റ്റഗ്രാമിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നതായി റിപ്പോർട്ട്. വ്യാജ ഇൻസ്റ്റഗ്രാം പേജുകളും എഡിറ്റ് ചെയ്ത വീഡിയോകളും വ്യാജ QR കോഡുകളും ഉപയോഗിച്ചാണ് തട്ടിപ്പ് സംഘം ഉപഭോക്താക്കളിൽ നിന്നും പണം തട്ടുന്നതെന്ന് Arya വെളിപ്പെടുത്തി. പതിനായിരക്കണക്കിന് രൂപ വില വരുന്ന സാരികൾക്ക് ആയിരമോ രണ്ടായിരമോ രൂപ മാത്രം വിലയിട്ട് വ്യാജ പേജുകളിൽ പരസ്യം ചെയ്താണ് തട്ടിപ്പുകാർ ആളുകളെ ആകർഷിക്കുന്നത്. മെയ് മാസത്തിലാണ് തന്റെ ബൊട്ടീക്കിന്റെ പേരിൽ പണം തട്ടിപ്പിനായി പല ഉപഭോക്താക്കളും പരാതിപ്പെട്ടതെന്ന് Arya പറയുന്നു. വ്യാജ പേജുകളിലെ വീഡിയോകൾ കാണുന്ന നമ്പറിൽ ഉപഭോക്താക്കൾ ഓർഡർ ചെയ്യുമ്പോൾ പണമടയ്ക്കുന്നതിനായി QR code അയച്ചു നൽകും. പണം അയച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും വസ്ത്രം ലഭിക്കേണ്ട തീയതി കഴിഞ്ഞിട്ട് ഉൽപ്പന്നം ലഭിക്കാതെ വരുമ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരം പലരും അറിയുന്നത്. സംഭവത്തെക്കുറിച്ച് Police ഇനെയും Cyber Cell ഇനെയും സമീപിച്ചെങ്കിലും തട്ടിപ്പിന് പിന്നിൽ ഉത്തരേന്ത്യൻ സംഘങ്ങളായതിനാൽ കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവർ അറിയിച്ചതെന്ന് Arya പറയുന്നു. ഉപഭോക്താക്കൾക്ക് ബോധവൽക്കരണം നൽകാനാണ് Police നിർദ്ദേശിച്ചത്. ഇതിനെ തുടർന്ന് Arya തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ തട്ടിപ്പിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. യഥാർത്ഥ സാരികളുടെ വിലയേക്കാൾ വളരെ കുറഞ്ഞ വില കാണിച്ച് വ്യാജ പേജുകളിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ ആളുകളെ തട്ടിപ്പിന് ഇരയാക്കുന്നുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടി. നിലവിലെ Kancheevaram എന്ന പേരിൽ ആര്യയുടെ ബൊട്ടീക്കിന്റെ അതേ ലോഗോയും എഡിറ്റ് ചെയ്ത വീഡിയോകളുമായി 25ഓളം വ്യാജ ഇൻസ്റ്റഗ്രാം പേജുകൾ സജീവമാണ്. പല പേജുകളും റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചെങ്കിലും സമാനമായ പുതിയ പേജുകൾ വീണ്ടും ആരംഭിക്കുകയാണ്. ഉപഭോക്താക്കൾ പണം അയക്കുന്ന സ്ക്രീൻഷോട്ടുകൾ അയച്ചു നൽകുമ്പോൾ മാത്രമാണ് പണം ആര്യയുടെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോഷ്യൽ മീഡിയ വഴിയുള്ള സമാനമായ നിരവധി തട്ടിപ്പുകൾ ഇപ്പോൾ വ്യാപകമായി നടക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഉപഭോക്താക്കൾ ഇത്തരം വ്യാജ പരസ്യങ്ങളിൽ വഞ്ചിതരാകാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തണമെന്നും Arya മുന്നറിയിപ്പ് നൽകുന്നു.